നിത്യസ്നേഹത്താൽ ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നു എന്നരുളി ചെയ്ത കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ നാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു. അവൻ്റെ ആധിപത്യത്തിൻ്റെ വർധനയ്ക്ക് സമാധാനത്തിനും അവസാനം വരികയില്ല എന്ന് യെശയ്യാ പ്രവാചകൻ മുഖാന്തരം കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ കുറിച്ച് തൻ്റെ പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ഒരു അത്ഭുതമന്ത്രിയായിരിക്കുവാൻ കാരണം താൻ മാത്രം അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനെന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. അപ്പോൾ ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കുകയാണ്, നമ്മെ താങ്ങി നടത്തുന്നത്, നമുക്ക് നമ്മുടെ ജീവനും ജീവിതവും യാതൊരു അനർത്ഥങ്ങളിൽ പെടാതെ നമ്മെ മുമ്പോട്ട് കൊണ്ടുപോകുന്നതെല്ലാം ദൈവത്തിൻ്റെ അത്ഭുതമാണ്. ചിലർക്ക് പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക നിലവാരത്തിൽ മനുഷ്യരുടെ കണ്ണിന് ആശ്ചര്യം കൂറുമാറുള്ള അത്ഭുതങ്ങൾ ദൈവം ചിലരുടെ ജീവിതത്തിൽ ചെയ്യുന്നു. ദൈവം ചിലരെ മരണത്തിൽ നിന്ന് വിടുവിക്കുന്നു, രോഗാവസ്ഥയിൽ നിന്ന് അത്ഭുതകരമായി എഴുന്നേൽപ്പിക്കുന്നു, ആക്സിഡൻറ്റുകളിൽ നിന്ന് വിടുവിക്കുന്നു, കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ അതിശയകരമായിരിക്കുന്ന വഴികളെ തുറക്കുന്നു. അപ്പോൾ നമ്മുടെ ദൈവം അത്ഭുതത്തെ ചെയ്യുന്നൊരു ദൈവം. ഹല്ലേലൂയ. അവൻ സമാധാന പ്രഭു. കർത്താവിൻ്റെ സമാധാനം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ വരുവാനായി. അപ്പോൾ നാം നന്മയുടെ അവസ്ഥയിലാണോ, ഇല്ലായ്മയുടെ അവസ്ഥയിലാണോ, ഞെരുക്കത്തിലാണോ, സമ്പന്നതയിലാണോ, എവിടെയാണെങ്കിലും എങ്ങനെയാണ് നമ്മുടെ അവസ്ഥയെങ്കിലും കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ സമാധാനം ഇന്ന് പകൽക്കാലം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ഭവനത്തിൽ വരുവാനായി കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുന്ന കർത്താവേ, ദൈവമേ, ഞങ്ങൾ അങ്ങയുടെ മക്കളായിരിക്കൽ അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാൻ തക്കവണ്ണം പുത്രത്വത്തിൻ്റെ ആത്മാവിനെ അങ്ങ് ഞങ്ങൾ പകർന്നിരിക്കയാൽ നന്ദി പറയുന്ന പച്ച. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ആത്മാവ് നടത്തുന്നവരെല്ലാവരും ദൈവമേ ദൈവത്തിൻ്റെ മക്കളായിരിക്കുന്നു. ദൈവത്തിൻ്റെ മക്കൾ കർത്താവെ ജഡത്തെ അല്ല ആത്മാവിനെ തന്നെ അനുസരിച്ച് നടക്കുന്നു എന്ന് വചനം പറയുന്നതിനാൽ കർത്താവെ ഇന്ന് പകൽക്കാലവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളോട് വചനത്തിൽ കൂടി സംസാരിക്കുന്ന സകല കാര്യങ്ങളെയും അനുസരിക്കുവാനുള്ളൊരു കൃപ അവിടെ നിന്ന് ഞങ്ങൾക്ക് നൽകണം അപ്പച്ച. ഹല്ലേലൂയ. കർത്താവേ, ദൈവമേ, രക്ഷയുടെ സന്തോഷം അറിയുവാൻ, കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു സ്നാനപ്പെട്ടതുപോലെ സ്നാനജലത്തിലേക്ക് ഇറങ്ങുവാൻ, കൂട്ടായ്മയെ ആചരിക്കുവാൻ, അപ്പം തുറക്കലിൽ പങ്കെടുക്കുവാൻ, കർത്താവിൻ്റെ മേശയിൽ ഒരുമിച്ച് വരുവാൻ, കർത്താവെ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുവാൻ, മാനസാന്തരപ്പെടുവാൻ ഒക്കെ ദൈവമേ അവിടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ അപ്പാ. ദൈവമേ സ്തോത്രം. ഇന്ന് പകൽക്കാലവും ഈ പ്രിയപ്പെട്ട ഓരോ കുടുംബങ്ങളെയും ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, അവർ നേരിടുന്ന ചെറുതും വലുതുമായിരിക്കുന്ന എല്ലാ വിഷയങ്ങളിലും കർത്താവിൻ്റെ തുണ, ദൈവമേ കർത്താവിൻ്റെ കൃപ, കർത്താവിൻ്റെ സഹായം, കർത്താവിൻ്റെ കരുണ അവരോട് ഇറങ്ങി വരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ഹല്ലേലൂയ. ചില പ്രിയപ്പെട്ടവർ വാക്കുകൾ കൊണ്ടൊക്കെ മുറിഞ്ഞിരിക്കുന്ന, മറ്റുള്ളവരിൽ നിന്ന് വന്ന വാക്കുകൾ കൊണ്ട് മുറിഞ്ഞിരിക്കുന്നവർ, കർത്താവെ മറ്റുള്ളവർ ആദരിക്കേണ്ടവരും മാനിക്കേണ്ടുന്നവരും ഇവരെ തള്ളി മാറ്റി ദൈവമേ ഒറ്റപ്പെടുത്തി കർത്താവെ അങ്ങനെയുള്ള അവസ്ഥകളിൽ കടന്നു പോകുന്ന ചില പ്രിയപ്പെട്ടവരിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ ആശ്വാസം ഇറങ്ങി വരുവാൻ പ്രാർത്ഥിക്കുന്നു. കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുന്ന ദൈവം, മനം തകർന്നിരിക്കുന്നവരുടെ മുറിവ് കെട്ടുന്നൊരു ദൈവം, ഹാലലൂയ കർത്താവ്, വീണ് കിടക്കുന്നവരെ എഴുന്നേൽപ്പിക്കുന്ന ദൈവം. ചിലർ ചില വിഷയങ്ങളിൽ അപ്പോൾ വീണ് കിടക്കുന്നു, ശരീരം വല്ലാതെ തളർന്ന്, മനസ്സ് തളർന്ന്, ഒന്നും ചെയ്യുവാൻ തോന്നുന്നില്ല, ഒന്നും ദൈവമേ ദൈവവചനം വായിക്കുവാൻ തോന്നുന്നില്ല, പ്രാർത്ഥിക്കുവാൻ തോന്നുന്നില്ല, അങ്ങനെയെല്ലാം ചില ക്ഷീണാവസ്ഥയിലിരിക്കുന്നവരെ ദൈവമേ അവരുടെ മനസ്സിനെ പുതുബലം കൊടുത്ത് അവിടെ നിന്ന് എഴുന്നേൽപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പഴയതെല്ലാം കഴിഞ്ഞു പോയി കർത്താവെ, പഴയ കാര്യങ്ങൾ ജീവിക്കാതെ പിന്നിലുള്ളതിനെ മറക്കുവാൻ സകല ഭാരങ്ങളെ ദൈവമേ വെടിഞ്ഞ് കളഞ്ഞ് കർത്താവിൻ്റെ ഓട്ട സ്ഥിരതയോടെ ഓടുവാൻ ചില പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ചാ. ഹാലലൂയ. ചില കുഞ്ഞുങ്ങളുടെ വിവാഹാലോചനകളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് തരുന്നു. ചില ബന്ധങ്ങളെ അവിടെ നിന്ന് കൂട്ടിച്ചേർത്ത് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ചില ദൈവമേ ആലോചനയിലേക്ക് വന്നിരിക്കുന്നത് ദൈവഹിത പ്രകാരം കർത്താവെ അതെല്ലാം കൂട്ടിച്ചേർത്ത് കൊടുക്കുവാൻ ദൈവമേ ഇവർക്ക് സഹായത്തിന് ആൾക്കാരെ ഒരുക്കണമേ. കാര്യങ്ങളെല്ലാം ദൈവമേ ചന്തമായും ഭംഗിയായും നടക്കുവാൻ ദൈവകൃപ അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഭവനങ്ങളില്ലാതിരിക്കുന്ന പ്രിയപ്പെട്ടവർ, വാടക ഭവനങ്ങൾ ഒത്തിരി ബുദ്ധിമുട്ടി കഴിയുന്നവർ കർത്താവെ അവർക്കെല്ലാം സ്വന്തമായിട്ടൊരു ഭവനത്തെ അവിടെ നിന്ന് കൊടുക്കണം അപ്പച്ച. പണി തുടങ്ങിയിട്ട് പൂർത്തീകരിക്കുവാൻ കഴിയാതിരിക്കുന്ന അവസ്ഥയിൽ കിടക്കുന്നവരെ കർത്താവെ അത്ഭുതകരമായിരിക്കുന്ന വഴികൾ വാതിലുകൾ തുറന്ന് അവിടെ നിന്ന് അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ വിദേശ രാജ്യങ്ങളിലൊക്കെ വളരെ തുച്ഛമായ ശമ്പളത്തിന് ജോലി ചെയ്യുന്നവർ, വളരെ ബുദ്ധിമുട്ടി ജോലി ചെയ്യുന്നവർ, അവരുടെ ഹൃദയത്തിൻ്റെ ഭാരത്തെ അവിടെ നിന്ന് കണ്ട് അവസ്ഥകൾക്കെല്ലാം ഒരു മാറ്റത്തെ അവിടെ നിന്ന് വരുത്തി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹാലലൂയ കർത്താവെ, ചില ഇൻസ്റ്റിറ്റ്യൂഷനുകൾ നടത്തുന്ന പ്രിയപ്പെട്ടവരെ ഓർക്കുന്ന അപ്പച്ച. ഹാലലൂയ കർത്താവെ, ദൈവമേ ഓൾഡ് ഏജ് ഹോമുകൾ നടത്തുന്നവർ, അനാഥാലയങ്ങൾ നടത്തുന്നവർ, മെൻ്റലി ചലഞ്ചഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ നോക്കുന്നവർ, പ്രായമുള്ളവരെ നോക്കുന്നവർ, ഹാലലൂയ കർത്താവെ സ്തോത്രം. ആരും ദൈവമേ തിരിഞ്ഞു നോക്കുവാനില്ലാതെ വഴിയോരങ്ങളിൽ നിന്ന് കർത്താവെ നോക്കുന്ന അങ്ങനെയൊക്കെയുള്ള സ്ഥാപനങ്ങൾ നടത്തുന്ന പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ അവരുടെ ആ താമസിക്കുന്ന ദൈവമേ ആ ഇൻസ്റ്റിറ്റ്യൂഷന് ദൈവമേ നല്ല മേൽക്കൂരയും ദൈവമേ കിടക്കുവാനുള്ള സൗകര്യവും ദൈവമേ സഹായിപ്പാനുള്ള വ്യക്തികളും അവർക്ക് എല്ലാ ദിവസവും ആഹാരം കിട്ടുവാനുള്ള വഴികൾ അവരുടെ മരുന്നിന് ആവശ്യമായിരിക്കുന്നതൊക്കെ ദൈവമേ അവിടെ നിന്ന് കരുതി കൊടുക്കണമേ. അവരെല്ലാം ചെന്ന് കാണുവാൻ ദൈവമേ അങ്ങനെയുള്ള ഒറ്റപ്പെട്ട് കിടക്കുന്നവരെ ദൈവമേ പരദേശികളെ പോലെ ആയിരിക്കുന്നവരെ ചെന്ന് കാണുവാൻ, അവരുടെ സങ്കടങ്ങളിൽ ഒരു വാക്ക് ദൈവമേ ആശ്വാസമായി മാറുവാനൊക്കെ ഞങ്ങൾക്ക് ഇടവരണമെന്ന് പ്രാർത്ഥിക്കുന്നു. അത് നടത്തുന്നവരെ ദൈവമേ അനുഗ്രഹിക്കണമേ കർത്താവേ. നിയമങ്ങൾ അവർക്ക് അനുകൂലമാക്കി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഹോസ്പിറ്റൽ സിസ്റ്റത്തിനായി, മെഡിക്കൽ സിസ്റ്റത്തിനായി കർത്താവേ, ഞങ്ങളുടെ പോലീസ് ഫോഴ്സിനായി, ഗവൺമെൻറ്റിനായി, ഭരണാധിപന്മാർക്കായി, ഞങ്ങളുടെ ദേശത്തിൻ്റെ സമാധാനത്തിനായി ഒക്കെ പ്രാർത്ഥിക്കുന്നു. നല്ല ഭരണം ഞങ്ങൾക്ക് ലഭിക്കട്ടെ. ഞങ്ങളുടെ ദേശങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതിനായി പ്രാർത്ഥിക്കുന്നു. നല്ല റോഡുകൾ ഉണ്ടാകട്ടെ ദൈവമേ. എല്ലാറ്റിനും ഞങ്ങൾ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാനല്ല, ദൈവസന്നിധിയിൽ നിന്ന് അതിനെല്ലാം നന്മയുണ്ടാകുവാനായി പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ സ്തോത്രം. ഞങ്ങളുടെ ദേശങ്ങളിൽ ആരാധനാലയങ്ങൾ ഉണ്ടാകട്ടെ. അനേക സഭകൾ സ്ഥാപിക്കുവാനായി പ്രാർത്ഥിക്കുന്ന അപ്പച്ച, ദൈവദാസന്മാർ ഓരോ ദേശങ്ങളിൽ ഉണർന്ന് ജീവനുള്ള ദൈവത്തെ ആരാധിക്കുവാനുള്ള മുഖാന്തരങ്ങൾ ദേശങ്ങളിൽ ഒരുക്കുവാൻ പ്രാർത്ഥിക്കുന്നു. നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കേരളത്തിൻ്റെ അങ്ങേയറ്റത്തുള്ള സംസ് ഡിസ്ട്രിക്റ്റുകൾക്കായി പ്രാർത്ഥിക്കുന്നു. എല്ലാ സ്ഥലങ്ങളിലും സുവിശേഷം എത്തട്ടപ്പാ. ഇന്നൊരു പകൽക്കാലം രോഗികളെ ദൈവകരങ്ങളിൽ തരുന്നു. കർത്താവെ, ചെറുതും വലുതുമായിരിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളിൽ കൂടി കഴിയുന്നവർ, ഹാർട്ട് കംപ്ലൈൻ്റ് ആയിരിക്കുന്നവർ, കർത്താവെ തൈറോയിഡ് സംബന്ധിച്ചുള്ള ബുദ്ധിമുട്ടുകൾ, കർത്താവെ അതിൻ്റെ പ്രയാസങ്ങളിൽ കഴിയുന്നവർ, ദൈവമേ അത് തിരിച്ചറിഞ്ഞ് കർത്താവെ ചികിത്സിച്ച് ദൈവമേ പോകുവാൻ, മെഡിസിൻ എടുത്തും കർത്താവിൻ്റെ സൗഖ്യം അനുഭവിച്ച് മുമ്പിലേക്ക് പോകുവാൻ സഹായിക്കണം അപ്പച്ച. പല രോഗങ്ങളും കർത്താവെ അതിനെ ശ്രദ്ധിക്കാതെ അതിനെ വഷളാക്കി കർത്താവെ അതിന് അതിന് പിന്നെ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുവാൻ പോലും കഴിയാതെ വണ്ണം ദൈവമേ അവഗണിച്ച് നടക്കുന്ന ചിലർ കർത്താവെ ജ്ഞാനത്തോടുകൂടി അതിൽ ദൈവമേ ചികിത്സകൾ എടുക്കുവാനും കർത്താവിൻ്റെ സൗഖ്യം ഏറ്റെടുക്കുവാനും അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യേശുവിൻ്റെ നാമത്തിൽ കാലിൻ്റെ ബലക്കുറവുകൾ, രക്തയോട്ടമില്ലാതിരിക്കുന്ന അവസ്ഥകളെല്ലാം അവിടെ നിന്ന് മാറ്റിക്കൊടുക്കണമേ. ചെവി വേദനകൾ കർത്താവെ, മൂക്കടപ്പ്, സൈനസ് കംപ്ലൈൻറ്റുകൾ കർത്താവെ, മൈഗ്രെയിൻ തലവേദനകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലവും ദൈവമേ യാത്രയിലൊക്കെ ആകുന്നവരെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ദൈവത്തിൻ്റെ ദൂതന്മാരെ കൊണ്ട് അവിടെ നിന്ന് സംരക്ഷിച്ചു കൊള്ളണമേ. കാലാവസ്ഥയുടെ പ്രതികൂലങ്ങൾ അനുഭവിക്കുന്നവർ കർത്താവിൻ്റെ കരങ്ങളിൽ സുരക്ഷിതരായിരിക്കാൻ അവിടെ നിന്ന് സഹായിക്കും. ദൈവമേ അന്തരീക്ഷത്തെ എല്ലാം അവിടെ നിന്ന് ശുദ്ധീകരിച്ച് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കടൽ തീരങ്ങളെ അവിടെ നിന്ന് ശുദ്ധീകരിക്കണം അപ്പച്ച. എല്ലാം ദൈവകരങ്ങളിൽ തരുന്ന യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ ഇരുപതാമത്തെ വാക്യത്തിൽ പറയുന്നു, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലായിരിക്കുന്നു. ഹല്ലേലൂയ. നാം ഓരോരുത്തരും ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ഓരോരുത്തർക്കും ഓരോ രാജ്യത്തിൻ്റെ പൗരത്വമുണ്ട്. നാം എല്ലാവരും ഇന്ത്യൻ പൗരന്മാരാകുന്നു. നമുക്കൊരു ആധാർ കാർഡുണ്ട്. എന്ത് കാര്യത്തിനും കാണിക്കണമെങ്കിൽ നമുക്ക് ഒരു ആധാർ കാർഡുണ്ട്. അതുപോലെ ഇവിടെ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് പറയുന്നു, നാം എല്ലാവരും സ്വർഗത്തിൻ്റെ പൗരന്മാരാകുന്നു. സ്വർഗത്തിൻ്റെ പൗരന്മാരാകണമെങ്കിൽ ആ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ രക്ഷ നമ്മുടെ ജീവിതത്തിൽ വരണം. യേശുവിനെ നാം ഹൃദയത്തിൽ രക്ഷിതാവെന്ന് അല്ലെങ്കിൽ നമ്മുടെ രക്ഷകനെന്ന് നാം വിശ്വസിക്കണം. അധരം കൊണ്ട് ഏറ്റു പറയണം. അത് ഒന്നാമത്തെ നമുക്ക് ആ നമ്മുടെ ദൈവരാജ്യത്തിൻ്റെ പൗരന്മാരാകുവാനുള്ള ഒന്നാമത്തെ എൻട്രി അല്ലെങ്കിൽ ഒരു ടിക്കറ്റ് പോലെയാകുന്നു നമ്മുടെ രക്ഷയുടെ അനുഭവം. അത് കഴിഞ്ഞാൽ നാം കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു സ്നാനമെടുത്തതുപോലെ ജലത്തിൽ മുങ്ങി നാം സ്നാനമെടുക്കണം. ഹല്ലേലൂയ. സുവിശേഷങ്ങളിലെല്ലാം അല്ലെങ്കിൽ മത്തായിയുടെ സുവിശേഷത്തിൽ, മർക്കോസിൻ്റെ സുവിശേഷത്തിലെല്ലാം പറയുന്നു, കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു യോഹന്നാൻ്റെ കൈക്കീഴിൽ സ്നാനമേറ്റതുപോലെ നാമും അവനോടുകൂടെ അവൻ പുനരുത്ഥാനത്തിൽ അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിൽ സ്നാനത്തിൽ നാം ഏകീഭവിക്കണമെന്ന് റോമർ ആറാം അധ്യായത്തിലും എഴുതിയിരിക്കുന്നു. ഹല്ലേലൂയ. അതുപോലെ നാം ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ സ്വർഗത്തിൻ്റെ പൗരന്മാരാകണമെങ്കിൽ രണ്ടാമത് നാം സ്നാനമേൽക്കണം. സ്നാനമേറ്റ് കഴിഞ്ഞാൽ നാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണം. പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയും കൂട്ടായ്മ ബന്ധത്തിലേക്ക് കടന്നു പോവുകയും കർത്താവിൻ്റെ മേശയിൽ നാം നിന്ന് നാം പങ്കാളികളാവുകയും ചെയ്താൽ നാം ദൈവത്തിൻ്റെ അല്ലെങ്കിൽ സ്വർഗരാജ്യത്തിൻ്റെ പൗരന്മാരായി മാറുകയാണ്. ഹല്ലേലൂയ. അപ്പോൾ യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട് രക്ഷാനിർണയം പ്രാപിച്ച് സ്നാനമേറ്റ് പരിശുദ്ധാത്മാഭിഷേകവും കർത്താവിൻ്റെ മേശയിൽ പങ്കാളികളുമായി തീർന്നാൽ നാം പിന്നെ ഈ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഭൂമിയുടെ രാജ്യത്തിൻ്റെ പൗരന്മാരല്ല, സ്വർഗരാജ്യത്തിൻ്റെ പൗരന്മാരാണ്. നിങ്ങളിൽ ആർക്കെങ്കിലും ഇതിൽ ഏതെങ്കിലും ഒരവസ്ഥയിൽ കൂടി എത്തുവാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ സ്നാനമെടുത്തിട്ടില്ല, രക്ഷാനിർണയം നിങ്ങൾ പ്രാപിച്ചിട്ടില്ല, കർത്താവിൻ്റെ മേശയിൽ നിങ്ങൾ പങ്കാളികളായിട്ടില്ല എങ്കിൽ നിങ്ങൾ ഹൃദയത്തിൽ അത് ആഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക. ഇതുമായി അറിയുന്ന ഏതെങ്കിലും വ്യക്തികളോട് ബന്ധപ്പെട്ട് നിങ്ങൾ ആ നിത്യസ്വർഗത്തിൽ കർത്താവിൻ്റെ രാജ്യത്തിൽ പൗരന്മാരാകുവാനായി ദൈവം നിങ്ങളെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.